എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
ഇടത് വലത് മുന്നണികൾക്കെതിരെ പ്രചാരണ രംഗത്ത് സജീവമാണ് ബി ജെ പിയും. കൽപ്പാലം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥി പി പി ഇന്ദിരാദേവി വീടുകൾ കയറിയുള്ള പര്യടനം തുടരുകയാണ്. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് സ്ഥാനാർത്ഥി വോട്ടുറപ്പിക്കുന്നത്.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥി താമര ചിഹ്നങ്ങൾ വോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക കേട്ടോ. എന്നെ മറക്കരുത്, താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വാർഡ് ഉന്നതിയിലെത്താൻ എന്നെ നിങ്ങളൊപ്പം ഞാനും ഉണ്ടാവും കേട്ടോ. ആണ് നമ്മുടെ ചിഹ്നം. മറക്കാതെ താമരയ്ക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം കേട്ടോ. ഒരു നോട്ടീസൊക്കെ എന്നാ അങ്ങനെ കേട്ടോ.
കൽപ്പാലം വാർഡിൽ ഇതിനോടകം ഒന്നാം ഘട്ട പര്യടനം സ്ഥാനാർത്ഥി പൂർത്തിയാക്കിയിട്ടുണ്ട്. ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി. വാർഡിലെ എല്ലാ ജനവിഭാഗത്തിന്റെയും ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും കേന്ദ്ര വികസന പദ്ധതികൾ യഥാസമയം വാർഡിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനം നടത്തുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. ഇടതു വലതു മുന്നണികളുടെ കെടുകാര്യസ്ഥതയ്ക്ക് എതിരെ വാർഡിൽ ഒരു മാറ്റം അനിവാര്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് ഇന്ദിരാദേവി. ഞാൻ നമ്മുടെ ഈ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കൽപ്പാലം പതിനാറാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം താമരയാണ്. നമ്മുടെ ഈ നമ്മുടെ വാർഡിൻ്റെ സമഗ്ര വികസനമാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്നിപ്പോൾ ഇടത് വലത് മുന്നണികൾ കുറേ വട്ടം ജയിച്ചു പോയിട്ടും സമഗ്രമായൊരു വികസനം എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ നമുക്ക് അതിന് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കുടിവെള്ള പ്രശ്നം ഒരുപാടുണ്ട്. പിന്നെ ജൽജീവൻ മിഷൻ എല്ലായിടത്തും കാര്യക്ഷമമായിട്ട് നമുക്ക് എത്തിയിട്ടില്ല.
പിന്നെ ഭവനരഹിതർ ഒരുപാടുണ്ട്. നമുക്കതിനും വേണ്ടത് ചെയ്യാൻ കഴിയുന്നത് പോലെ ചെയ്യാൻ നമുക്ക് ജയിച്ചാൽ നമുക്ക് ശ്രമിക്കും. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നൈപുണ്യ വികസന കേന്ദ്രം നമുക്ക് ഈ വാർഡിൽ അത്യാവശ്യമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. വാർഡിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് നമ്മൾ എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്നും എല്ലാവരോടും പറയുകയാണ്, എല്ലാവരുടെ ഒപ്പം ഞാനുണ്ടാവും.
വിവേചനമില്ലാത്ത ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് അത് മുന്നോട്ട് വെക്കണം എന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. സബ്കാ വികാസ്, അതായത് മുഴുവൻ പേരുടെയും എല്ലാവർക്കും എല്ലാവരുടെ എല്ലാവരുടെയും ഒപ്പം എല്ലാവരുടെയും വികസനം എന്ന മുദ്രാവാക്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ഈ വാർഡിലുണ്ടായ ഒരു കാര്യം ചെറുതായിട്ട് സൂചിപ്പിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇവിടെ ഇടതും വലതും ഭരിക്കുമ്പോൾ വിവേചനപരമായ രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മുടെ ഒരു പ്രവർത്തകൻ കുഞ്ഞൻ, അദ്ദേഹത്തിന് ഒരു വീട് കിട്ടാൻ വേണ്ടി എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. വീട് കിട്ടാൻ വേണ്ടി അദ്ദേഹം നിരവധി തവണ ഈ പഞ്ചായത്തിനെ സമീപിച്ചു. ഇടതും വലതും ഭരിച്ചപ്പോഴും അദ്ദേഹം അപേക്ഷയുമായി മുന്നോട്ട് പോയി. പക്ഷേ അദ്ദേഹത്തിന് വീട് കിട്ടിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറേ ബി വി ഒ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴും അങ്ങനൊരു കാര്യം അദ്ദേഹത്തിൻ്റെ പേരിൽ വീട് പാസ്സായിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞത് പറയാൻ കഴിഞ്ഞത്. വീണ്ടും ഞങ്ങൾ അദ്ദേഹത്തെ സമീപ അതായത് രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ വി ഒ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞു രാഷ്ട്രീയ വിവേചനത്തിൻ്റെ പേരിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാത്രം ഈ വ്യക്തിക്ക് വീട് കൊടുക്കാതിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിച്ചില്ല. പക്ഷേ വീണ്ടും അദ്ദേഹത്തോട് ഞങ്ങൾ അത് തന്നെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് പരിശോധിക്കാൻ തയ്യാറായി. ആ പരിശോധിച്ചതിൻ്റെ പേരിൽ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ വീട് പാസ്സായിരുന്നു. മുപ്പതാമത്തെ നമ്പറായിട്ട് മുപ്പതാമത്തെ നമ്പറിലായിട്ട് അദ്ദേഹത്തിന് വീട് പാസ്സായിരുന്നു. പിന്നെ വരുന്ന ഓരോ കൊല്ലവും അതിനെ പിന്നോട്ട് കൊണ്ടുപോയി നൂറ്റി എൺപതായി, പിന്നെ നൂറ്റി മുപ്പതായി, അങ്ങനെ അദ്ദേഹത്തെ പിന്നോട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥ ഉണ്ടായി. അങ്ങനെ വി ഒനോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കേസ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. കേസ് കൊടുക്കാൻ വേണ്ടി തയ്യാറായി. അപ്പോൾ കുഞ്ഞൻ അദ്ദേഹത്തിൻ്റെ മഹാമനസ്കത കൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കൊക്കെ തന്നെയാണ് വീട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുത്താൽ, നമ്മൾ പരാതി കൊടുത്താൽ ഈ വീട് മറ്റുള്ളവർക്ക് കിട്ടൂല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വേണ്ടാന്ന് വെക്കുകയും പാർട്ടിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും കൂടി ഞങ്ങൾ അവസാനം അദ്ദേഹത്തിൻ്റെ വീട് പണിഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് പറയാൻ സൂചിപ്പിക്കാൻ കാരണം നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസനങ്ങൾ എല്ലാവർക്കും നേരിട്ടെത്തിക്കുകയാണ്, വിവേചനമല്ല. അത് എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ അങ്ങനെ ഒരു ഒരു രീതി ഈ വാർഡിലും വരണം. കേന്ദ്ര സർക്കാരിൻ്റെ ആ നയത്തിനനുസരിച്ചുള്ളൊരു രീതി ഈ വാർഡിലും വരണം എന്നുള്ളതാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അതിന് ഈ വാർഡിലെ ജനങ്ങൾ ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിനൊപ്പം നിൽക്കണം. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, ആ, ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ മുറിവേൽപ്പിച്ചുകൊണ്ട് സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുകയാണ്. ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകൾ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അതിപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ ദേവസ്വം മന്ത്രിയിലേക്ക് വരെ എത്തി. അത് സഖാവ് പിണറായി വിജയനിലേക്ക് എത്തുമെന്ന് ബി ജെ പിക്ക് കൃത്യമായിട്ടറിയാം. ആ വിശ്വാസവഞ്ചന നടത്തിയ സർക്കാരിനെ ജനം തിരിച്ചറിയണം എന്നാണ് ആദ്യമായി പറയാനുള്ളത്. ബഹു- ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ വിശ്വാസ ആ, വിശ്വാസത്തെ ആ, ആ, മുറിവേൽപ്പിച്ച ഈ സർക്കാരിനെ, ഈ സർക്കാരിൻ്റെ പ്രതിനിധികൾക്ക് വോട്ട് കൊടുക്കരുത് എന്ന് ഈ വാർഡിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ. നമുക്കറിയാം, സ്ത്രീലമ്പടനായിട്ടുള്ള അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു കോൺഗ്രസ് നേതൃത്വവും എം എൽ എമാരും എം പിമാരും, കോൺഗ്രസിൻ്റെ എം പിമാരെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് മുന്നണികളെയും നമുക്ക് മാറ്റി നിർത്തി ഒരു സംശുദ്ധമായ ഭരണം വരാൻ വേണ്ടിയിട്ട്, ഒരു സമഗ്ര വികസനം വരാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തുകൊണ്ട് വിജയിപ്പിക്കണം എന്നാണ് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന മതേതര ജനാധിപത്യ വിശ്വാസികളോട് പറയാനുള്ളത് എന്ന് മാത്രം.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.